മമ്മുക്ക തിരികെ എത്തുമ്പോൾ മലയാള സിനിമാ രംഗത്ത് എന്തെങ്കിലും മാറ്റങ്ങൾ സംഭവിക്കുമോ എന്ന് എല്ലാവരും ഉറ്റുനോക്കുന്ന ഒരു വിഷയമാണ്. 5-6 മാസങ്ങളായി സിനിമയും Mammutty എന്ന മമ്മൂക്കയും തമ്മിൽ മാറി നിന്നിട്ട് അതിൻ്റെ കാര്യകാരണങ്ങളെല്ലാം എല്ലാവർക്കും അറിയാമല്ലോ. ചെറിയൊരു രോഗം കാരണം കുറച്ച് വിശ്രമം അദ്ദേഹത്തിന് ആവശ്യമായി വന്നു. അത് പ്രകാരമാണ് സിനിമാ രംഗത്ത് മമ്മൂക്ക കുറച്ച് ബ്രേക്ക് എടുത്തത്. എന്നിരുന്നാലും സോഷ്യൽ മീഡിയകളിലൂടെ അദ്ദേഹം ചിലപ്പോഴൊക്കെ പുറം ലോകവുമായി ബന്ധപ്പെടാറുണ്ട്. ഓരോ വ്യക്തികളും ഓരോ രീതിയിലാണ്. അവർ പല മേഖലകളിലും തൻ്റേതായ കഴിവുകൾ തെളിയിച്ച് പ്രശസ്തരാവുന്നത് കണ്ടിട്ടുണ്ട്. Mammutty എന്ന വ്യക്തി അഭിനയം കൈമുതലുള്ള വ്യക്തിയായതുകൊണ്ട് തന്നെ സിനിമാ മേഖലയിലാണ് അദ്ദേഹം നിലയുറച്ചത്. കുറച്ചു കാലങ്ങളായി ആ സിംഹാസനം അങ്ങനെ തന്നെ നിൽക്കുന്നു. അതുപോലെ തന്നെയാണ് മോഹൻലാലായാലും സുരേഷ് ഗോപി, ജയറാം തുടങ്ങിയ മറ്റു നടീനടന്മാരും അവരവരുടെ സിംഹാസനം ഒഴിഞ്ഞാലും ആർക്കും ആ സീറ്റ് യോജിക്കില്ല. അതുകൊണ്ടാണല്ലോ നമ്മളൊക്കെ പറയാറ് ആ ആളെ പോലെ ഇനി ഒരാളും വരില്ല എന്ന്. Mammutty എന്ന നടനെ മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് എല്ലാവരും ആ വ്യക്തിയെ കാണാൻ കഴിയുന്ന സന്ദർഭങ്ങളിലെല്ലാം മനക്കോട്ട കെട്ടുക. എന്നാൽ Mammutty എന്നത് നടൻ മാത്രമല്ല, ഒരു മനുഷ്യനും കൂടിയാണെന്നത് പലപ്പോഴും നമ്മൾ മറന്നുപോകുന്നു. ഒരു സാധാ ലൂണാർ ചെരുപ്പും ഒരു കെയിലി മുണ്ടും ഷർട്ടും ഇട്ട് പ്രത്യക്ഷനായാലും ആ സൗന്ദര്യം സോഷ്യൽ മീഡിയകളിൽ ഒരാഴ്ചയോളം ഓടും. സിനിമാ സെറ്റുകളിൽ ഒരു സിനിമയുടെ പൂജാ സമയത്ത് മിക്കവാറും മമ്മൂക്ക തന്നെയാണ് ദീപം തെളിയിക്കാറുള്ളത് എന്നാണ് കേട്ടിട്ടുള്ളത്. ഈ മേഖലയിൽ വന്നതിന് ശേഷം പല സംഭവങ്ങളും അറിയുമ്പോഴും മനസ്സിലാക്കാൻ കഴിയുന്നത് മമ്മൂക്കാക്ക് ഒരു ദിവസം പോലും സിനിമ എന്നത് ചിന്തിക്കാതിരിക്കില്ല എന്നാണ്. അത്രയ്ക്ക് ഇമ്പോർട്ടൻ്റ് ആണ് സിനിമയ്ക്ക് മമ്മൂക്ക നൽകുന്നത്. ഇതിലെ രസം എന്താണെന്ന് വെച്ചാൽ അതുപോലെ തന്നെ സിനിമയും മമ്മൂക്കാനെ അങ്ങനെയാണ് കാണുന്നത് എന്നതാണ്. വ്യത്യസ്തത തന്നെയാണ് സിനിമയിൽ മമ്മൂക്ക ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് പുതിയ എഴുത്തുകാരുമായും സംവിധായകരുമായും മമ്മൂക്ക സഹകരിക്കുന്നത്. അതിൻ്റെ ഫലമായി പലതരത്തിലുള്ള വ്യത്യസ്തങ്ങളായ കഥാപാത്രങ്ങളാണ് പ്രേക്ഷകർക്ക് മമ്മൂക്കയിൽ നിന്നും ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത്രയും മാസത്തെ വിശ്രമത്തിനിടയിൽ മമ്മൂക്ക ഒരുപാട് പല സംസ്കാരങ്ങളും ഭാഷകളും വിഷയങ്ങളും കൈകാര്യം ചെയ്ത സിനിമകൾ കണ്ടിട്ടുണ്ടാവണം. അതിൽ നിന്നും തനിക്കിണങ്ങുന്ന കഥാപാത്രങ്ങളുമായി ഉടനെ സിനിമാ രംഗത്ത് സജീവമാകുമെന്നതിൽ ഒരു സംശയവും വേണ്ട. തമിഴ് സംവിധായകൻ റാം എന്ന വ്യക്തി അദ്ദേഹത്തിൻ്റെ പുതിയ സിനിമയുടെ പ്രമോഷനുമായി ബന്ധപ്പെട്ട് സംസാരിക്കുന്നതിനിടയിൽ ഒരു കാര്യം പറയുകയുണ്ടായി. Mammutty വിളിച്ചിരുന്നു, പുതിയ സിനിമയുടെ എഴുത്തു തുടങ്ങാൻ നിർദ്ദേശിച്ചു എന്നാണ് അറിയിച്ചത്. മമ്മൂക്കയുടെ അസുഖത്തിന് മുമ്പ് റാം മമ്മൂട്ടിയുമായി പുതിയ സിനിമയുടെ കാര്യങ്ങൾ ചർച്ച ചെയ്തിരിക്കാം. പിന്നീട് മമ്മൂക്ക വിശ്രമത്തിലേക്ക് വഴിമാറിയപ്പോൾ ആ സിനിമ പെൻഡിങ്ങിലായി. അത് വീണ്ടും തുടങ്ങാനുള്ള സിഗ്നലാണ് മമ്മൂക്ക നൽകിയത്. മമ്മൂക്ക ആ വിഷയമൊക്കെ മറന്നു പോയിരിക്കുമെന്നാകും റാം കരുതിയിട്ടുണ്ടാവുക. എന്നാൽ ഇഷ്ടപ്പെട്ട അല്ലെങ്കിൽ സിനിമ മാത്രം തലയിൽ കയറ്റി വെച്ച ഒരാളെന്ന നിലയിൽ മമ്മൂക്ക അതൊക്കെ മറക്കുമോ?
റാം എന്ന സംവിധായകൻ വലിച്ചു വാരി സിനിമ ചെയ്യുന്ന വ്യക്തിയൊന്നുമല്ല. വ്യത്യസ്തമായ കഥാപാത്രങ്ങൾ വേണം എന്ന നല്ല പിടിവാശി തന്നെയാണ് അത്തരം സിനിമകൾ നമുക്ക് ലഭിക്കാൻ കാരണമാകുന്നത്. തിരികെ എത്തുന്ന മമ്മുക്ക ഗംഭീരങ്ങളായ പ്രോജക്റ്റുകളുമായി തന്നെയാണ് തിരിച്ചു വരുന്നു എന്നതിൽ ഒരു സംശയവും വേണ്ട. തിരക്കുകൾക്കിടയിലും ഇന്നത്തെ പല നല്ല സംവിധായകരെയും പല ഭാഷകൾക്കും സമ്മാനിച്ച മമ്മുക്ക വിശ്രമ ജീവിതത്തിനിടയിൽ നിന്ന് കൊണ്ടുവരാൻ പോകുന്ന പുതിയ സംവിധായകന്മാർ ആരെല്ലാമാണെന്ന് വൈകാതെ നമുക്കറിയാം. അഭിനയത്തിന് പ്രാധാന്യമുള്ള സിനിമയും ബോക്സ് ഓഫീസ് വിജയ സിനിമകളും ഉണ്ടാവും അതിൽ. എഴുത്തിലായാലും ഡയറക്ടർമാരിലായാലും നല്ല ഒരു പിടി ആളുകളെ നമ്മൾ അറിയുകയും പോലുമില്ലാത്ത പലരെയും ഈ തിരിച്ചുവരവിൽ മമ്മുക്ക കൂടെ കൂട്ടും. അതിൽ ഒരു സംശയവും വേണ്ട. അങ്ങനെ മമ്മുക്ക ലാലേട്ടൻ ഒരു മത്സരം ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും ആരംഭിക്കാൻ പോവുകയാണ്. ബോക്സ് ഓഫീസിലും തിയേറ്ററുകളിലും പുതിയ പ്രതീക്ഷയിലാണ്. ആയുസ്സും ആരോഗ്യവും സൗന്ദര്യവും വെച്ച് പുതിയ നല്ല പ്രോജക്റ്റുകളുമായി സിനിമാ മേഖലകളിൽ കളം നിറഞ്ഞാടട്ടെ എന്ന് മമ്മുക്ക എന്ന് നമുക്ക് ആശംസിക്കാം, ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം.